Hi friends, once again welcome to my YouTube channel Leading Thoughts. സമ്പാദ്യത്തോടൊപ്പം ഭാഗ്യവും പരീക്ഷിക്കുവാൻ താല്പര്യമുള്ളവർക്കായി KSFE അവതരിപ്പിക്കുന്ന നിക്ഷേപ രീതിയാണ് മൾട്ടി ഡിവിഷൻ ചിട്ടി. എന്താണ് മൾട്ടി ഡിവിഷൻ ചിട്ടി? ഇതിൻ്റെ അഡ്വാൻറ്റേജുകൾ എന്തെല്ലാം? ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജുകൾ എന്തെല്ലാം? സാധാരണ ചിട്ടിയുമായി കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് നോക്കാം. My name is Rajesh. Once again welcome to my YouTube channel Leading Thoughts. സാധാരണ ചിട്ടികളിൽ ഒരു നറുക്കിൽ ഒരാൾക്ക് മാത്രമേ ചിട്ടി ലഭിക്കുകയുള്ളൂ. ഒന്നിലധികം ആളുകളുണ്ടെങ്കിൽ ഏറ്റവും താഴ്ത്തി ആര് വിളിക്കുന്നുവോ അവർക്കാണ് ചിട്ടി ലഭിക്കുക. 30% കൂടുതൽ താഴ്ത്തുവാനും ആളുകളുണ്ടെങ്കിൽ അവരിൽ നിന്ന് നറുക്കിട്ടായിരിക്കും ഒരാൾക്ക് നൽകുക. എന്നാൽ മൾട്ടി ഡിവിഷൻ ചിട്ടികളിൽ ഒരു നറുക്കിൽ 4 പേർക്കാണ് ചിട്ടി ലഭിക്കുക. ഇതിലൊരു ഭാഗ്യശാലിക്ക് കമ്മീഷൻ എമൗണ്ട് കുറച്ചുള്ള മുഴുവൻ സംഖ്യയും ലഭിക്കുന്നു. ബാക്കിയുള്ള 3 പേർക്ക് 40% വരെ താഴ്ത്തി ചിട്ടി സ്വന്തമാക്കാം. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ 10,000 രൂപ വെച്ച് 120 മാസം, അതായത് 10 വർഷം കൊണ്ട് തീരുന്ന ഒരു ചിട്ടിയുടെ കാര്യമെടുക്കാം. ഈ ചിട്ടിയിൽ 120 ആളുകളാണ് ഉണ്ടാവുക. ഇതുപോലെയുള്ള 4 ചിട്ടികൾ ഡിവിഷനുകൾ ചേർന്നതാണ് മൾട്ടി ഡിവിഷൻ ചിട്ടികൾ. അതായത് 120 × 4 480 പേരാണ് ഈ ചിട്ടിയിൽ ഉണ്ടാവുക. ഇതിൽ 4 നറുക്ക് KSFEയുടെ പേരിലായിരിക്കും. ബാക്കിയുള്ള 476 പേരിൽ നിന്ന് 4 പേർക്കാണ് ആദ്യത്തെ മാസം ചിട്ടി ലഭിക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഇതിലെ ഒരു ഭാഗ്യശാലിക്ക് കമ്മീഷൻ എമൗണ്ട് കിഴിച്ചുള്ള തുക, അതായത് 12 ലക്ഷത്തിന്റെ 5% 60,000 രൂപ കഴിച്ചുള്ള ബാക്കി 11,40,000 രൂപ ഒരാൾക്ക് ലഭിക്കുന്നു. അയാൾക്ക് ഡോക്യുമെന്റുകൾ നൽകിയാൽ ഈ തുക പിൻവലിക്കുകയോ അതല്ലെങ്കിൽ KSFE തന്നെ 8% ഇൻട്രസ്റ്റിനെ ഇൻവെസ്റ്റ് ചെയ്യുകയോ ചെയ്യാം. അങ്ങനെ അദ്ദേഹം KSFEയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പ്രതിമാസം അയാൾക്ക് ഏകദേശം 7,600 രൂപയോളം ലഭിക്കും. ഇനി ആദ്യത്തെ മാസത്തിലെ ബാക്കിയുള്ള 3 പേർക്ക് 40% വരെ വിളിച്ച് ചിട്ടി സ്വന്തമാക്കാം. അതായത് 12 ലക്ഷത്തിന്റെ 40% എന്ന് പറയുമ്പോൾ 4,80,000 രൂപ കുറച്ച് 7,20,000 രൂപയ്ക്ക് ചിട്ടി ലഭിക്കുന്നു. ഇങ്ങനെ 7,20,000 രൂപയ്ക്കാണ് 3 പേർക്ക് ചിട്ടി ലഭിക്കുക. ഇനി അടുത്ത മാസം 476 പേരിൽ 4 പേർക്ക് ചിട്ടി ലഭിച്ചു പോയി. ബാക്കിയുള്ള 472 പേരിൽ കൃത്യമായി ചിട്ടി അടയ്ക്കുന്നവരിൽ നിന്ന് നറുക്കെടുത്ത് ഒരു ഭാഗ്യശാലിക്ക് മുഴുവൻ തുകയും ലഭിക്കുന്നു. ബാക്കിയുള്ള 3 പേർക്ക് 7,20,000 രൂപയും ലഭിക്കുന്നു. ഇങ്ങനെ ബാക്കിയുള്ള 3 പേർ താഴ്ത്തുന്ന 35% തുക എല്ലാവർക്കും തുല്യമായി വീതിച്ച് ഡിവിഡൻഡായി നൽകുന്നു. അതായത് രണ്ടാമത്തെ മാസം മുതൽ നമുക്ക് 10,000 രൂപ അടയ്ക്കേണ്ട സ്ഥാനത്ത് 7,500 രൂപയോളം മാത്രമേ അടവ് വരികയുള്ളൂ. ആദ്യത്തെ മാസം ചിട്ടി ലഭിച്ച ഭാഗ്യശാലിക്ക് പലിശ എമൗണ്ട് കൊണ്ട് തന്നെ ചിട്ടി കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. ഈ ഡിവിഡൻഡ് കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ കുറഞ്ഞു വരും. കാരണം ആദ്യത്തെ കുറച്ച് മാസങ്ങളിൽ മാത്രമേ 40% താഴ്ത്തി വിളിക്കാൻ ആളുകൾ ഉണ്ടാവുകയുള്ളൂ. സ്വാഭാവികമായും കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ 35%, 30%, 25% എന്നിങ്ങനെയായിരിക്കും ആളുകൾ താഴ്ത്തി വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ തിരിച്ചടവ് 7,500, 8,000, 8,500, 9,000 എന്നിങ്ങനെ അവസാന മാസം എത്തുമ്പോൾ 10,000 രൂപ വരെയും എത്തും. ഇനി ഇതിൻ്റെ അഡ്വാൻറ്റേജ് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ കുറച്ച് മാസങ്ങളിൽ മുഴുവൻ തുകയും ലഭിക്കുന്ന ഭാഗ്യശാലിക്ക് KSFE തന്നെ ഈ എമൗണ്ട് നിക്ഷേപിച്ചാൽ 8% ഇൻട്രസ്റ്റ് ലഭിക്കുന്നു. ആ എമൗണ്ട് കൊണ്ട് തന്നെ ചിട്ടി അടച്ചു കൊണ്ടുപോകാവുന്നതാണ്. അതല്ല ഡോക്യുമെന്റുകൾ നൽകുകയാണെങ്കിൽ അദ്ദേഹത്തിന് ആ പണം വിഡ്രോ ചെയ്യാവുന്നതാണ്. ആ എമൗണ്ട് അദ്ദേഹം വീട് വയ്ക്കാനോ ലോൺ വീട്ടുവാനോ ഒക്കെ ഉപയോഗിച്ചാലും അദ്ദേഹത്തിന് ലാഭമാണ്. കാരണം തിരിച്ചടവ് 8,000 രൂപയോളമേ മാസം വരികയുള്ളൂ. ആ ലഭിക്കുന്ന 11.5 ലക്ഷം രൂപയ്ക്ക് ഇൻട്രസ്റ്റ് അദ്ദേഹത്തിന് കൊടുക്കേണ്ടതില്ല. തിരിച്ചടവ് ഘട്ടം ഘട്ടമായി നൽകിയാൽ മതി. അതിനു പുറമെ എല്ലാ മാസവും ഡിവിഡൻഡും ലഭിക്കുന്നു. അതായത് ഇദ്ദേഹം അടയ്ക്കുന്നത് 8,000 രൂപയാണെങ്കിലും KSFEയിൽ വരവ് വയ്ക്കുന്നത് 10,000 രൂപയായിരിക്കും. ഇനി ഇതിന്റെ ഡിസഡ്വാൻറ്റേജ് നോക്കുകയാണെങ്കിൽ ചില ആളുകൾ ചിട്ടിയെ സൂപ്പർ അസറ്റ് എന്ന രീതിയിൽ കാണാറുണ്ട്. അങ്ങനെ അവർ അവസാനം വരെ ചിട്ടി വിളിക്കാതെ കാത്തിരിക്കും. സ്വാഭാവികമായും ഈ ചിട്ടിയിലും 50 പേർക്ക് അവസാനത്തെ വർഷം മാത്രമേ ചിട്ടി ലഭിക്കുകയുള്ളൂ. 10 വർഷത്തിന് ശേഷം 11.5 ലക്ഷം രൂപ ലഭിക്കുന്ന ഈ വ്യക്തികൾക്ക് ഇന്നത്തെ 6.5 ലക്ഷം രൂപയുടെ വാല്യൂ മാത്രമേ അന്ന് 11.5 ലക്ഷം രൂപയ്ക്ക് ലഭിക്കുകയുള്ളൂ. കാരണം 6% നമ്മുടെ നാട്ടിൽ പണപ്പെരുപ്പം, ഇൻഫ്ലേഷൻ ഉണ്ട്. അതുമാത്രമല്ല, അവസാന വർഷങ്ങളിൽ ചിട്ടി ലഭിക്കുന്ന ഈ 50 പേർ ഈ തുക മ്യൂച്വൽ ഫണ്ടിലാണ് നിക്ഷേപിച്ചത് എന്ന് കരുതുക. 15% റിട്ടേൺ ലഭിക്കുന്ന ഒരു മ്യൂച്വൽ ഫണ്ടിലാണ് ഈ തുക നിക്ഷേപിച്ചിരുന്നതെങ്കിൽ ഇവർക്ക് ലഭിക്കുന്ന തുക 25 ലക്ഷമെങ്കിലും ആയിട്ടുണ്ടാവും. ഇവിടെ നമുക്ക് 11.5 ലക്ഷം മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന കാര്യം മറക്കരുത്. രണ്ടാമതായി, ലക്കി ഡ്രോ ലഭിക്കുവാനുള്ള അവസരം ആദ്യത്തെ കുറച്ച് മാസങ്ങളിൽ 400 പേരിൽ ഒരാൾക്ക് മാത്രമാണ്. ചേരുന്ന എല്ലാവർക്കും അതിൻ്റെ ബെനിഫിറ്റ് ലഭിക്കുകയില്ല. നേരെ മറിച്ച് മ്യൂച്വൽ ഫണ്ട് ആണെങ്കിൽ ചേർന്ന എല്ലാവർക്കും അതിൻ്റെ ബെനിഫിറ്റ് ലഭിക്കുന്നു. അതോടൊപ്പം മ്യൂച്വൽ ഫണ്ടിൽ ചെറിയ റിസ്ക് ഉണ്ട്, ചിട്ടിയിൽ റിസ്ക് തീരെ ഇല്ല എന്ന കാര്യവും ഓർക്കുക. KSFE ബ്രാഞ്ചുകൾ ഏതൊക്കെയാണ് എന്നുള്ള ലിങ്ക് ഞാൻ ഇവിടെ ഫസ്റ്റ് കമൻറ്റായി പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. KSFEയുടെ ടോൾ ഫ്രീ നമ്പർ ഞാൻ അവിടെ നൽകുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് പുതിയ ചിട്ടി ചേരുവാനോ ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുവാനോ ഇത് ഉപകരിക്കും. അതോടൊപ്പം ഇതിനു മുൻപ് നമ്മൾ KSFE versus bank loan എന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അത് കാണാത്തവർക്കായി ഇവിടെ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. ചിട്ടിയേക്കാൾ എങ്ങനെ മ്യൂച്വൽ ഫണ്ട് അധികം റിട്ടേൺ നൽകുന്നു എന്നൊരു വീഡിയോയും നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഉദാഹരണ സഹിതം അത് കണക്കുകൾ കൊണ്ട് വിവരിച്ചിട്ടുണ്ട്. അതും കാണാത്തവർക്കായി ഇവിടെ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. LEADING THOUGHTS എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതിന് താഴെ ചുവപ്പ് നിറത്തിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കുന്നു. അതോടൊപ്പം ഈ ചാനലിൽ ഇതിനു മുൻപ് പോസ്റ്റ് ചെയ്ത വീഡിയോസ് കാണുവാൻ വീഡിയോസ് എന്ന ഓപ്ഷൻ സന്ദർശിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ രാജേഷ്.